രചന Irshad Lavandar. അവതരണം Ramshad Kaimalashery. ഷാനുക്ക, എനിക്കൊന്ന് കാണാം നിങ്ങളെ. പറ്റില്ലെന്ന് പറയരുത് പ്ലീസ്. ഒരുപാട് ദിവസം ആയുസ് ബാക്കിയില്ലാത്ത ഒരാളുടെ അപേക്ഷയായി കരുതണം. വാട്സപ്പിൽ വന്ന വോയിസ് മെസ്സേജ് പല ആവർത്തി കേട്ട് നോക്കി ഷാനു. Khadija 6 വർഷം മുമ്പ് അവൾ തന്നെ ചതിച്ച് മറ്റൊരാൾക്കൊപ്പം പോയതിൽ പിന്നെ ഷാനു ഖത്തറിൽ നിന്ന് നാട്ടിൽ പോയിട്ടില്ല. 1.5 മാസം മുമ്പ് സുഹൃത്ത് അഖിൽ എന്ന അക്കിയാണ് ഖദീജക്ക് ക്യാൻസറാണ്, അധിക നാളുണ്ടാവില്ല എന്നറിയിച്ചത്. നീറിക്കരിഞ്ഞുണങ്ങിയ എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ച് വികാരമൊന്നും തോന്നിയില്ല. ദേഷ്യമോ സന്തോഷമോ പ്രതികാരമോ ഒന്നും തോന്നിയില്ല. ഇന്നലെ Khadija അക്കിയോട് നമ്പർ വാങ്ങിയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിരിക്കുന്നു. ഒരാവർത്തി കൂടി കേട്ട് അവൻ ജോലിക്ക് പോവാനിറങ്ങി. സൽവ റോഡിലൂടെയുള്ള ഡ്രൈവിംഗ് സമയത്തൊക്കെ അവൻ ചിന്തിച്ചത് അവളുടെ ആ വോയിസ് മെസ്സേജിനെ കുറിച്ചാണ്. ഖദീജയും ഷാനുവും അക്കിയും അടുത്തടുത്ത നാട്ടുകാരും ബ്രണ്ണൻ കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരുമാണ്. അക്കിയും ഖദിയും SFI ആയിരുന്നുവെങ്കിൽ ഷാനു KSU ആയിരുന്നു. അക്കി അറിയപ്പെടുന്ന യുവരാഷ്ട്രീയ നേതാവാണ്. ഖദിയുടെയും ഷാനുവിൻ്റെയും പഠനകാലത്തെ പ്രണയം അധികം വൈകാതെ വിവാഹത്തിലെത്തി. ഉപ്പ ചെറുപ്പകാലത്തെ മരിച്ച ഷാനുവിന് ഉമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആളുകൾക്ക് അസൂയ തോന്നുന്ന വിധം വിവാഹശേഷം അവർ പ്രണയിച്ചു. നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടു. സ്വരുക്കൂട്ടി വെച്ച പണവും സ്വർണവും അവളുടെ പേരിൽ വാങ്ങിയ ഭൂമിയുമടക്കം കൈക്കലാക്കി ഒരു നാൾ അവൾ കാമുകനൊപ്പം ഇറങ്ങിപ്പോയി. ഓരോരോ കുഞ്ഞു കാര്യങ്ങളും തന്നോട് പറയാനുള്ള Khadija തന്നോട് പറയാതിരുന്ന ഒരേ ഒരു രഹസ്യമായിരുന്നു ഫർഹാനുമായുള്ള സൗഹൃദം. ഒടുവിൽ ഒരു നാൾ താൻ നാട്ടിൽ വരുന്ന ദിവസം അവള് ഫർഹാനൊപ്പം ഇറങ്ങിപ്പോയി. ഏകദേശം 6 വർഷത്തെ പ്രണയം, 4 വർഷത്തെ ദാമ്പത്യം. 10 വർഷത്തെ പ്രണയത്തിന് ഒരു നുള്ളു വില കൽപ്പിക്കാതെ അവൾ ഇറങ്ങിപ്പോകുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ.
പോലീസ് സ്റ്റേഷനിലിരുന്ന് ഖദിയോട് അവൻ കരഞ്ഞു കെഞ്ചി, താൻ സമ്പാദ്യം മുഴുവൻ അവന് കൊടുത്തേക്ക്, എനിക്ക് തന്നെ മതിയെന്ന്, താനില്ലാതെ പറ്റില്ലടോ എന്ന്. പക്ഷേ അവളുടെ മുഖത്ത് വിരിഞ്ഞത് പരിഹാസമായിരുന്നു. ഫർഹാന്റെ കൈകളിൽ ചുറ്റി അവൾ വിജയിച്ച പ്രതീതിയിൽ ഇരിക്കുന്നു. സഹിക്കാനാവുമായിരുന്നില്ല. കണ്ണിലെ വെള്ളം വറ്റി തീരുവോളം കരഞ്ഞുപോയി. ഷാനു മരിച്ചു പോകും കതിയെന്ന് അക്കി അവളോട് പറഞ്ഞപ്പോൾ ഷാനുവിന് വേറെ പെണ്ണ് കിട്ടും, ഞങ്ങളെ പിന്നാലെ വരരുതെന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കകം ഖത്തറിൽ തിരികെ എത്തിയെങ്കിലും ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആരെയും അഭിമുഖീകരിക്കാനാവുന്നില്ല. ആളുകൾ സംസാരിക്കുമ്പോൾ തന്നെക്കുറിച്ചാണോ എന്ന ചിന്തകൾ അലട്ടി. അവരുടെ ചിരികൾ തന്നെ പരിഹസിച്ചാണോ എന്ന് കരുതി ഷാനു പുറത്തു പോവാതെയായി. ജോലിക്ക് പോവാനോ ഭക്ഷണം കഴിക്കാനോ സാധിക്കുന്നില്ല. 10 വർഷം നിഴൽ പോലെ, അല്ലെങ്കിൽ വെളിപ്പുറത്ത് കൂടെ ഉണ്ടായിരുന്നവൾ എത്ര നീചമായാണ് മറ്റൊരാൾക്കൊപ്പം പോയത്. താൻ സ്നേഹിച്ച പോലെ ഖദിയെ മറ്റൊരാൾക്ക് സ്നേഹിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലും സാധിക്കില്ല. പക്ഷേ Khadija അത് മനസ്സിലാക്കിയില്ലല്ലോ. റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ ജോലിക്ക് പോവാതെ ജോലി നഷ്ടപ്പെട്ടു. വിസ ക്യാൻസൽ ചെയ്തു. ഭക്ഷണമില്ലാതെ, വാലിഡ് വിസ ഇല്ലാതെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നടന്നത് 1.5 വർഷമാണ്. ഉമ്മാൻ്റെ കണ്ണീരും പ്രാർത്ഥനയും കൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ എത്തിയെങ്കിലും ഒന്നും പഴയതുപോലെ ആയിരുന്നില്ല. വിവാഹമോ മറ്റൊരു പെണ്ണോ ചിന്തകളിൽ പോലും വന്നിട്ടില്ല. ഉമ്മ മരിക്കുവോളം ജീവിക്കണം, അത് കഴിഞ്ഞ് പതിയെ ഒടുങ്ങണം, അതാണ് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചത്. ഓരോന്നും ആലോചിച്ച് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചിന്തകളിൽ നിന്നും ഉണർന്ന് ഒരു വട്ടം കൂടെ വോയിസ് കേട്ടു. ജോലിയുടെ തിരക്കിലേക്ക് നീങ്ങി. ഉച്ചഭക്ഷണ സമയത്തെ ഇടവേളയിൽ വീണ്ടും Khadija മനസ്സിൽ തെളിഞ്ഞു. 6 വർഷങ്ങൾക്ക് ശേഷമാണ് അവളുടെ ശബ്ദം മൊബൈലിൽ മുഴങ്ങിക്കേൾക്കുന്നത്. അങ്ങനെ അക്കിക്കൊരു മെസ്സേജ് അയച്ചു. ഹായ് അക്കി, Khadija എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ആ ഷാനോ, അവൾക്ക് നിന്നെയൊന്ന് കാണണമെന്ന് പറയുന്നു. പറ്റുമെങ്കിൽ താൻ വാ. എത്ര നാൾ അവൾ ഉണ്ടാകുമെന്ന് അറിയില്ലല്ലോ ഷാനോ.
അവൾ എന്നോട് ചെയ്തതൊക്കെ നീ മറന്നു അക്കി. ഒന്നും മറന്നിട്ടില്ല ഞാൻ, നിർബന്ധിക്കുന്നുമില്ല. മരിക്കാൻ കിടക്കുന്ന ഒരാളുടെ അവസാന ആഗ്രഹം സാധിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതിന് മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അതിനവൻ മറുപടി ഒന്നും എഴുതി അയച്ചില്ല. ഏറെ ചിന്തകൾക്ക് ശേഷം HR-ൽ വിളിച്ചു. നാട്ടിലേക്ക് ടിക്കറ്റും ഒരാഴ്ചത്തെ ലീവും ആവശ്യപ്പെട്ടു. 6 വർഷമായില്ലേ ഷാനു നീ നാട്ടിൽ വന്നിട്ട്? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അക്കി ചോദിച്ചു. എനിക്കാരാടാ ഇവിടെ ഉള്ളത്? ആകെയുള്ള ഉമ്മ കൂടെയുണ്ട്, പിന്നെന്ത് നാട്? ആ മറുപടി അക്കിയെ സങ്കടപ്പെടുത്തി. 2.5 പതിറ്റാണ്ട് കാലം കൂടെയുള്ള താൻ ആരുമല്ലേ എന്ന് അവൻ മനസ്സിനോട് ചോദിച്ചു. പിന്നീട് അക്കി ഒന്നും സംസാരിച്ചില്ല. കാറ് കരിമ്പനപാലവും കഴിഞ്ഞ് മാഹി ലക്ഷ്യമാക്കി ഓടി. ഷാനു, ഇന്ന് തന്നെ മാളിയേക്കൽ പോയാലോ? വീട്ടിലിറക്കുമ്പോൾ അക്കി ഷാനുവിനോട് ചോദിച്ചു. ഖദിയുടെ ഉപ്പ സുലൈമാനിക്ക അവളെ വീട്ടിൽ തിരികെ കൊണ്ടുവന്നതെപ്പോഴാ? അസുഖം കൂടി ചിലവാക്കാൻ കയ്യിലൊന്നുമില്ലാതായപ്പോൾ ഫർഹാൻ അവളെ ഇട്ടിട്ട് പോയി. നോക്കാൻ ആളില്ലാതെ വാടക വീട്ടിൽ നരകിക്കുന്ന വിവരമറിഞ്ഞ് സുലൈമാനിക്ക കൊണ്ടുവന്നതാണ്. ഫർഹാൻ എവിടെയാണിപ്പോ? അറിയില്ല. അല്ലെങ്കിലും അവന് സ്നേഹിച്ചിട്ടുണ്ടാവുക ഖദിയല്ലല്ലോ, അവളുടെ സൗന്ദര്യത്തല്ലേ. സ്ഥലമടക്കം എൻ്റെ 80 ലക്ഷം രൂപയുടെ മുതലാണ് അവർ കൊണ്ടുപോയത്. നീ കഴിഞ്ഞു പോയ കണക്ക് പുസ്തകം തുറക്കാതെ കുളിച്ച് റെഡിയായിട്ടിരിക്ക്. അമ്മ നിനക്കുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ പാർട്ടി മീറ്റിംഗ് ഉണ്ട്. ഞാനൊന്ന് തല കാണിച്ച് നിനക്കുള്ള ഭക്ഷണമായി പെട്ടെന്ന് വരാം. അക്കി അതും പറഞ്ഞ് കാറും എടുത്തു പോയി. അക്കി അവൻ ഷാനുവിനെ നോക്കി. നിനക്ക് ഓർമ്മയുണ്ടോ, 10 വർഷം മുമ്പ് പുതിയാപ്പിളയായി ഞാൻ ഈ തറവാട്ടിൽ കയറി വന്നത്? അന്ന് നിന്റെ കൂടെ വലത് സൈഡിൽ ഞാനുണ്ടായിരുന്നല്ലോ. നീ അറിയാതെ ഞാൻ ഈ തറവാട്ട് മുറ്റത്ത് വന്നിരുന്നു ഖദിയുടെ ഉപ്പയെ കാണാൻ. അവൾ വിളിച്ച് എൻ്റെ കൂടെ അയച്ചു തരുമോ എന്ന് കാല് പിടിക്കാൻ. എന്നെയും ചതിച്ചല്ലേടാ ഓള് പോയേ എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ എൻ്റെ നെഞ്ചിൽ വീണ് കരഞ്ഞത് മാഞ്ഞു പോയിട്ടില്ല മനസ്സിൽ നിന്ന്. അവൻ ഓർമ്മകളിൽ കണ്ണു നിറയുന്നത് അക്കി കണ്ടു. കാറ് പെട്രോൾ പമ്പിലേക്ക് കയറി. അങ്ങനെ പെട്രോൾ ഫിൽ ചെയ്ത് കാറ് മാളിയേക്കൽ തറവാട്ടിലേക്ക് കയറി. പ്രൗഢിയുടെ മാഹയിൽ തലയുയർത്തി നിൽക്കുന്ന തറവാട് ആകെ ഒരു നിശബ്ദത മുറ്റത്ത് തന്നെ അനുഭവിച്ചറിഞ്ഞു.
കാറിൽ നിന്ന് അക്കി ഇറങ്ങി. ലോക്കൽ രാഷ്ട്രീയക്കാരൻ്റെ മട്ടും ഭാവമുണ്ട് അക്കിക്ക്. കതറ് ധരിക്കുന്ന പഴയ രാഷ്ട്രീയക്കാരനല്ല, വിദ്യാഭ്യാസമുള്ള ട്രെൻഡ് വസ്ത്രങ്ങൾ ധരിക്കുന്ന രാഷ്ട്രീയ നേതാവ്. കഥയുടെ ഉപ്പ മറ്റാരെയോ പ്രതീക്ഷിക്കുന്ന പോലെ കാറിൽ തന്നെ നോക്കി. കൊണ്ടുവന്നിട്ടുണ്ട്, അക്കി വിളിച്ചു പറഞ്ഞു. ഷാനോ കാറിൽ നിന്നിറങ്ങി. ഒരു വിറയൽ അനുഭവപ്പെടാൻ തുടങ്ങി. ഇളം കാറ്റിനൊപ്പം രണ്ട് തുള്ളി മഴവെള്ളം അവന് തലോടി താഴേക്ക് പതിച്ചു. കണ്ണുകൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഖദീയുടെ ഉപ്പ കൈകൂപ്പി നിൽക്കുന്നു. അസ്സലാമു അലൈക്കും, അയാള് സ്വലാം ചൊല്ലി. മറുപടി പറഞ്ഞു ഷാനു. തറവാടിൻ്റെ ഓടിട്ട മുകൾ ഭാഗത്തെ പ്രാവിന് ശബ്ദം ഒരു പതിറ്റാണ്ടിനപ്പുറം ചെവിയിൽ മുഴങ്ങി. പറങ്കിമാങ്ങ നിറഞ്ഞ തൊടികൾ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. അകത്തേക്ക് വാ മോനെ, അയാള് സ്നേഹത്തോടെ വിളിച്ചു. മകളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി ഖത്തറിൽ നിന്ന് വന്നതാണ് ഷാനു എന്ന് അയാൾക്കറിയാമായിരുന്നു. ഷാനു വീടിനകത്തേക്ക് കയറി. താൻ 4 വർഷത്തിൽ പല തവണ വന്നും പോയിരുന്ന ഖദിയുടെ റൂമിലേക്കുള്ള വഴി ആരും പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല ഷാനുവിന്. മടിച്ചു മടിച്ചാണ് അവൻ റൂമിലേക്ക് കയറി ചെന്നത്. ഷാനു വരുന്നുണ്ടെന്ന വിവരം അക്കി അവളെ അറിയിച്ചിരുന്നു. റൂമിലേക്ക് കയറിയ ഷാനു അവളെ കണ്ടു. തൻ്റെ ഖദീജയെ. മുടിയില്ലായിരുന്നു. എന്തോ ഒരു രൂപം കട്ടിലിൽ കിടക്കുന്നു. പെട്ടെന്ന് അവൻ മുഖം തിരിച്ചു. അവൾ വാരി ചുറ്റിയിരിക്കുന്ന സാരി അവൻ്റെ ഓർമ്മയിലെത്തി. താൻ വാങ്ങിച്ചു നൽകിയ കല്യാണ സാരി. ഇടയ്ക്ക് അവളതണിഞ്ഞ് ഫോട്ടോ അയക്കാറുള്ളത് കാരണം ആ സാരി അവൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. സാരി അണിഞ്ഞ സുന്ദര രൂപം മനസ്സിലുണ്ടായിരുന്നു. ഈ കാഴ്ച കാണേണ്ടിയിരുന്നില്ല എന്ന് ഷാനു മനസ്സിൽ കരുതി. അവശതയോടെ അവൾ കൈനീട്ടി ഷാനുവിനോട് സലാം പറഞ്ഞു. മടിച്ചു മടിച്ചു അവൻ കയ്യിൽ പിടിച്ച് സലാം അടുക്കുമ്പോൾ കയ്യിലൊരു റിങ് തടഞ്ഞു. താൻ ഇട്ടുകൊടുത്ത വെഡ്ഡിങ് റിങ്. എല്ലാം വിട്ടു തീരുമ്പോഴും ഫർഹാൻ കാണാതെ മാറ്റിവെച്ചതായിരുന്നു അവൾ ആ റിങ്. മുടിയില്ലാതെ മെലിഞ്ഞുണങ്ങിയ, കേവലം അസ്ഥികൂടത്തിന് ഇത്തിരി മാംസം വെച്ചതുപോലെ അത്രയും ദയനീയ രൂപമായിരുന്നു അവൾക്ക്. അവളോട് മനസ്സിലെങ്കിലും ഉണ്ടായിരുന്ന ദേഷ്യമെല്ലാം അലിഞ്ഞില്ലാതായി. കണ്ണുകളിൽ കൂടി അവർ സംസാരിച്ചു.
ഒരുമിച്ചില്ലാത്ത 6 വർഷത്തിൻ്റെ കഥകൾ പരസ്പരം പറയാതെ തന്നെ അവർ ഇരുവരും മനസ്സിലാക്കി. സ്നേഹത്തിന് ഒരു രൂപമുണ്ടെങ്കിൽ അതിവരാണെന്നൊക്കെ പലരും അസൂയയോടെ വിശേഷിപ്പിച്ചവരാണവർ. കണ്ണുകൾ കൂടി അവർക്കല്ലാതെ അവർ മറ്റാർക്ക് മനസ്സിലാവാൻ. അക്കിയും സുലൈമാനിക്കയും റൂമിന് പുറത്തിറങ്ങി. റൂമിൽ അവർ മാത്രം. ഒരുപാട് ഓർമ്മകളുള്ള റൂമിൽ അവർ മാത്രം ബാക്കിയായി. അലമാരയുടെ മേലേക്ക് അവൾ കൈ ചൂണ്ടി. അവിടെ ഉണ്ടായിരുന്നു ഇരുവരുടെയും ഫോട്ടോ പതിച്ച തലയണ. എന്നോട് പുറത്തു തന്നൂടെ? അവൾ ചോദിച്ചു. ചുക്കിച്ചുളിഞ്ഞ കൈകൾ തടവി അവൻ ചോദിച്ചു, എനിക്ക് തന്നെ വെറുക്കാൻ കഴിയുമോ? താനെന്താ പിന്നീട് കല്യാണം കഴിക്കാതിരുന്നത്? തനിക്ക് പകരം മറ്റൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത് കൊണ്ട്. ഈ രൂപം കണ്ടിട്ട് വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയോ? ഈ രൂപത്തിൽ പോലും അന്ന് നീ കൂടെ ഉണ്ടായാൽ മതിയായിരുന്നു എനിക്ക്. ഞാൻ കണ്ണടയും വരെ എനിക്കൊപ്പം നിൽക്കാമോ ഷാൻ? അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. കഞ്ഞി കൊടുത്ത് മരുന്ന് കൊടുത്ത് അവൻ അവൾക്കരികിലിരുന്നു. കൈകൾ ചേർത്ത് പിടിച്ചു. മണിക്കൂറുകൾ കടന്നുപോയി. ബ്രണ്ണൻ കോളേജിലെ SFIക്കാരിയായ ഖദീജയും KSUക്കാരനായ ഷാനവാസുമായി മാറിയവർ. ഷാനുട്ടാ, ഇന്ന് ക്ലാസ്സിൽ വരാൻ നിൽക്കണ്ട, നല്ല തല്ല് കിട്ടും. മോനൊന്ന് ലീവ് എടുത്തോ, ഞാൻ കമ്മിറ്റി കഴിഞ്ഞിറങ്ങിയതേ ഉള്ളൂ. പലതവണ തല്ല് കൊള്ളാതെ ഓടിയൊരു ദിവസങ്ങളുടെ കഥ പറഞ്ഞു. രണ്ടുപേരും ചിരിച്ചു. ഷാനൂസേ, മരിച്ചാൽ കബറിന് മുകളിൽ മൈലാഞ്ചി ചെടിയല്ലേ വെക്കുക? എൻ്റെ കബറിന് മേലെ വാഗമരച്ചെടി കുഴിച്ചിടാമോ? നമ്മൾ സംസാരിച്ചതൊക്കെ കേട്ട കള്ളിയാണവൾ. ഒറ്റക്കാവുമ്പോൾ നമ്മുടെ ഓർമ്മകൾ അവളോട് പറയാലെനിക്ക്. പണ്ട് അവളെ പാടി ഉറക്കിയിരുന്ന പാട്ടുകൾ പാടിക്കൊടുത്തു. രാത്രി ഏറെ വൈകി അക്കിയോടൊപ്പം അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും ഏറെ ഉന്മേഷത്തോടെ Khadija ഉറക്കിലേക്ക് വീണു. നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോൾക്ക്. അവളുടെ ഉപ്പാക്ക് വാക്കുകൾ തപ്പിത്തടഞ്ഞു. ഷാനു വീട്ടിലെത്തി. നീ എണീറ്റാൽ വിളിക്ക്, ഫുഡ് ഞാൻ കൊണ്ടുവരാം, അക്കി പറഞ്ഞു. ഷാനുവും ഖദീജയും ഉറക്കിലേക്ക് വീണു. ഷാനു എഴുന്നേറ്റു. Khadija എഴുന്നേറ്റില്ല.
അവൾ പോയടാ. നിന്നോട് മാപ്പ് പറയാൻ വേണ്ടി മാത്രം അവളെ ദൈവം ബാക്കി വെച്ചതാണ്. ഏറെ നാൾ കഴിഞ്ഞു ഷാനുവിൻ്റെ കയ്യിൽ കിട്ടിയ കത്തിലിങ്ങനെ കുറിച്ചിരുന്നു, ഷാനു, എനിക്ക് ജീവിക്കാൻ തോന്നുന്നുണ്ടടാ തന്നോടൊപ്പം. ആ കത്തിലേക്ക് അവൻ്റെ കണ്ണുനീര് വീണ് നനഞ്ഞു. ഇത്തരം നല്ല കഥകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.